ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് ദോശയരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. വെള്ളമൊഴിച്ച് ഒരു 3 മണിക്കൂറൊക്കെ മതിയാവും. കുതിർക്കാനായിട്ട് അടച്ച് വയ്ക്കാം. അത് അവർക്ക് ആ ഒരു പേടി അതുകൊണ്ട്. 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതൊന്ന് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം. അരി നന്നായിട്ട് കഴുകി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മുടെ ഈ അപ്പവും പാലപ്പവും അതും ഇതിലൊക്കെ കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റാണിത്. ഉണ്ടാക്കാനും ഈസിയാണ്. അതിലേക്ക് ഒരു അര കപ്പ് ചോറ്, മട്ട റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചേർത്തു. പിന്നെ അതേ അളവിൽ തന്നെ നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും രുചിക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അരയുന്നതിനായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിലിത് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ ചൂടാവുന്നേ ഉള്ളൂ. കൂടി വന്നാൽ അരമണിക്കൂർ വെച്ചാൽ മതി. രാവിലെയൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കാം. ഇത് നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടെ ജാറിനകത്ത് ഒഴിച്ച് നമുക്കതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് കർണാടകയിലെ ഒരു സ്പെഷ്യൽ വിഭവമാണിത്. കപ്പ റൊട്ടി എന്നാണ് അവർ പറയുന്നത്. നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണ ഏതാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അങ്ങ് അടച്ച് വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ചട്നി തയ്യാറാക്കാം. ഒരു 3 ചെറിയ സവാള തക്കാളി എടുത്തിട്ടുണ്ട്. അതരിഞ്ഞ് അതിനകത്ത് ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. 3 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള ചേർത്ത്, വലുതാണെങ്കിൽ ഒരു മുറി മതിയാവും.
പിന്നെ എരിവിനാവശ്യമുള്ള ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമില്ലാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു കുറച്ച് 2-3 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്തു. 2 മുളക്, ഒരു 2 കരിവേപ്പില, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ അര തക്കാളി മിക്സി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോൾ അടച്ച് വെച്ച് നമുക്ക് തീ കുറച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. പച്ചവാസന നമ്മൾ വഴറ്റിയല്ലല്ലോ അരച്ചത്, അതുകൊണ്ട് അതിൻ്റെ പച്ചവാസനയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി ഇതുപോലെ തയ്യാറാക്കാം. ഇതിന് നല്ല ദോശയ്ക്കൊക്കെ നല്ല ദോശ ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അതിന് പ്രത്യേകം ചട്ടി കിട്ടും മേടിക്കാനായിട്ട്, മൺചട്ടി. അതിനകത്താണ് സാധാരണ ഉണ്ടാക്കുന്നത് ഈ കപ്പറൊട്ടി ഉണ്ടാക്കും. കപ്പറൊട്ടി എന്ന് തന്നെ അവർ പറയുന്നത്. ഇനി അതൊന്ന് കുറച്ച് നേരം ആദ്യം ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് മാവ് ഒഴിച്ചു കൊടുക്കാൻ. അതിന് ശേഷം അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് പാകപ്പെടുത്തിയെടുക്കാം. നല്ലപോലെ ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് എണ്ണയോ നെയ്യോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് തൂത്ത് കൊടുക്കാം.
അപ്പോൾ ഒന്ന് സൈഡൊക്കെ കണ്ട മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒരല്പം സമയം ഒന്ന് മൊരിയാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി എടുത്ത് മാറ്റാം. ഒരു സൈഡ് മാത്രം ചെയ്താൽ ആയാൽ മതിയാവും. ബോട്ടം ഭാഗം നല്ല മൊരിഞ്ഞും മുകൾ ഭാഗം നല്ല മയമായിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു നമുക്ക് കിട്ടുന്ന തേങ്ങയുടെ കൂടെ മൊരിഞ്ഞ ഒരു ടേസ്റ്റും കിട്ടും. അതാ സാധാരണ അപ്പത്തിൽ നിന്നൊക്കെ വ്യത്യാസമായത്. അപ്പം ഞാൻ തയ്യാറാക്കിയ വീഡിയോ അപ്പത്തിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.